മലയാളികൾക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ചക്ക. ചക്ക വിഭവങ്ങൾ ഒരുപാടുണ്ട് അല്ലേ? ചക്ക ഉപയോഗിച്ച് നമ്മൾ ചക്ക വറുത്ത് ചിപ്സ് പോലെ ആക്കി കഴിക്കാറുണ്ട്, ചക്ക വരട്ടാറുണ്ട്, അതുപോലെ ചക്ക എരിശ്ശേരി വെക്കാറുണ്ട്. അങ്ങനെ ഓരോ നാട്ടിലും ഓരോ രീതിയിലാണ് ചക്ക വിഭവങ്ങളുള്ളത്. ഈ കർക്കിടക മാസത്തിൽ വ്യത്യസ്തമായി ചക്കപ്പുഴുക്കുണ്ടാക്കിയിരിക്കുകയാണ് ഒരു ഗ്രാമം മുഴുവൻ ഒത്തുചേർന്ന്. കൂടെ ചിക്കൻ കറിയും ഉണ്ട് കേട്ടോ. എവിടാന്ന് പറയാം, തലശ്ശേരിക്കടുത്ത് വടക്കുംപാട്ടാണ് ഈ സ്പെഷ്യൽ വിഭവം ഉണ്ടായിരിക്കുന്നത്. ഗ്രാമവാസികൾ ഒന്നടങ്കം ഒത്തുചേർന്നാണ് ചക്കപ്പുഴുക്കും ചിക്കൻ കറിയും ഉണ്ടാക്കിയത്. യുവതികളുണ്ട്, സ്ത്രീകളുണ്ട്, വൃദ്ധന്മാരുണ്ട്, അങ്ങനെ എല്ലാ പ്രായത്തിലുള്ളവരും ഒത്തുചേർന്നതോടെ അടിപൊളി ചക്കപ്പുഴുക്ക് റെഡി. ഇതോടൊപ്പം കഴിക്കാൻ കൂടെ ചിക്കൻ കറിയും കട്ടൻ ചായയും. എസ് എൻ പുരം ശ്രീനാരായണ വായനശാല പരിസരത്താണ് ഇത്തരത്തിലൊരു ഒത്തൊരുമ ഉണ്ടായിരുന്നത്. നാട്ടുകാർക്ക് മുഴുവനും ഇത് നൽകി. വരും ദിവസങ്ങളിലും മലയാളികളിലെ വേറിട്ട് പോയ പഴയകാല ഓർമ്മകൾ പുതുതലമുറകളിൽ എങ്ങനെയൊക്കെ എത്തിക്കാൻ പറ്റുമെന്നുള്ള ശ്രമത്തിലാണ് എസ് എൻ പുരം ദേശവാസികൾ.
കർക്കിടമാവിൻ്റെ കർക്കിടകത്തിന് നമ്മളൊരു ചക്ക പരിപാടിയുണ്ട്. ചക്ക നാട്ടുകാരും നമ്മളെ സുഹൃത്തുക്കളും ബാനശാലേൻ്റെ നേതൃത്വത്തിൽ മുഴുവൻ ആളും ചക്ക പുഴുങ്ങുന്നുണ്ട്. അതിനപ്പുറം പിന്നെ ചിക്കൻ കറിയുമാണ്. നമ്മളത് കർക്കിടം പറഞ്ഞേരെ മരുന്നുണ്ടാക്കലുണ്ട്. പിന്നെ ചക്ക നല്ല വരിക്ക ചക്ക ഉണ്ടാക്കി എല്ലാ കൂട്ടായ്മയിലും നമ്മൾ വായനശാലയ്ക്ക് എല്ലാവരും കഴിക്കലുണ്ട്. അതുകൊണ്ട് ഇപ്രാവശ്യം ചക്ക ഫുൾ പുഴുങ്ങിച്ച് എല്ലാവർക്കും ചിക്കൻ കറിയും ഇതാ ചക്ക പുഴുങ്ങുന്നുണ്ട്, എല്ലാം ആയിപ്പോയി. ഇതാ ഒരു ചെറിയൊരു പരിപാടി സംരംഭം നടക്കുന്നുണ്ട്.
ഇതിൽ പ്രേക്ഷകർ കാണുന്നത് അതിൻ്റെ ദൃശ്യങ്ങളാണ്. നമുക്ക് കാണാം ഇതിനകത്ത് ഒത്തുകൂടിയവർ ചേർന്ന് ചക്ക അരിയുന്നത് കാണാം, ചക്ക വേവിക്കുന്നത് കാണാം. പിന്നെ ഏറ്റവും ഒടുവിൽ ചക്ക ഇങ്ങനെ ചക്കപ്പുഴുക്കിൻ്റെ രൂപത്തിലേക്കാവുന്നത് കാണാം. ചക്കപ്പുഴുക്കും ചൂടോടെ ചക്കപ്പുഴുക്കും ചിക്കൻ കറി എന്ന് പറയുമ്പോൾ അതൊരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണല്ലേ. അല്ലെങ്കിലും ഈ ചിക്കൻ കറി ഒന്നുമില്ലാതെ തന്നെ ചക്കപ്പുഴുക്ക് വെറുതെ ഇങ്ങനെ കോരി കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. നഗരപ്രദേശങ്ങളിലെ വീടുകളും ഫ്ലാറ്റുകളും ഒക്കെ മാറ്റി നിർത്തിയാൽ എല്ലാ വീടുകളിലും, നാട്ടിൻപുറത്തെ എല്ലാ വീടുകളിലും വളരെ സുലഭമായി ലഭിക്കുന്ന ഒന്നാണ് ചക്ക. പക്ഷെ ചക്കയ്ക്ക് സ്വന്തമായിട്ടൊരു ദിവസം തന്നെ ഉണ്ട് എന്ന് പലർക്കും അറിയില്ല. ജൂലൈ മാസത്തിലാണ് ആ ദിവസം. ജൂലൈ നാലിനാണ് അന്താരാഷ്ട്ര ചക്ക ദിനമായി ലോകമെമ്പാടും ആചരിക്കുന്നത്. ശ്രീലങ്കയുടെയും ബംഗ്ലാദേശിന്റെയും ദേശീയ പഴമാണ് ചക്ക. കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും സംസ്ഥാന പഴം എന്ന പദവിയും ചക്കയ്ക്കുണ്ട്. അറുപത് മുതൽ എഴുപത് വർഷം വരെ ആയുസുള്ള ചക്കയ്ക്ക് സ്വന്തമായൊരു ദിവസം ലഭിക്കുന്നത് രണ്ടായിരത്തി പതിനാറിലാണ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് കേരളം ചക്കയെ സംസ്ഥാന പഴമായി തിരഞ്ഞെടുത്തത്. ചക്കപ്പുഴുക്ക്, ചക്കയട, ചക്ക ഉപ്പേരി, ചക്ക പായസം, ചക്ക വരട്ടി, എന്തിനു പറയുന്നു ചക്ക ബിരിയാണി, ചക്ക അച്ചാർ, ചക്കക്കുരു ഷേക്ക്, ചക്ക മസാല, ചക്ക പിസ്സ, ചക്ക കേക്ക്, ചക്ക ഐസ്ക്രീം, ഇങ്ങനെ ചക്ക എത്താത്ത ഇടങ്ങളില്ല. ഇതൊക്കെ കൊണ്ടാണ്, ഈ ഒരു കാരണങ്ങൾ കൊണ്ടാണ് ന്യൂട്രീഷനിസ്റ്റുകൾ വളരെ ഒരു ഓമന പേരിട്ട് ചക്കയെ വിളിക്കുന്നുണ്ട്, ഇന്റലിജന്റ് ഫ്രൂട്ട്. പുറംതൊലി ഒഴികെ എല്ലാ ഭാഗങ്ങളും ഭക്ഷ്യയോഗ്യമായ ചക്കയിൽ വിറ്റാമിൻ എ ഉണ്ട്, വിറ്റാമിൻ സി ഉണ്ട്, വിറ്റാമിൻ ബി സിക്സ് ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്, ഫൈബർ ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്.
മഗ്നീഷ്യം ഉണ്ട്, സിങ്ക് ഉണ്ട്, കോപ്പർ തുടങ്ങി നിരവധി പോഷകങ്ങളാണ് അടങ്ങിയിരിക്കുന്നത്. Potassium, calcium, iron, zinc, magnesium മുതലായ മിനറലുകളും അടങ്ങിയ ഫലമാണ് ചക്ക. ധാരാളം ആന്റി ഓക്സിഡന്റ് ഉണ്ട്. ഇനി വേറെന്ത് വേണം അല്ലേ? ദഹന പ്രക്രിയയ്ക്ക് ഏറ്റവും സഹായകരമായ ഫൈബേഴ്സും ധാരാളമായി അടങ്ങിയിരിക്കുന്നു എന്നതാണ് ചക്കയുടെ പ്രത്യേകത. അപ്പോൾ എന്തിനും ഏതിനും കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ട് തന്നെയാണ് ചക്ക. മൂപ്പത്താത്ത ഇടിച്ചക്ക, വിളഞ്ഞ ചക്ക, ചക്കപ്പഴം, ഇതിലെല്ലാം രുചിയുടെ കാര്യത്തിലും പോഷകഗുണങ്ങളുടെ കാര്യത്തിലും വ്യത്യസ്തതയാണ്. അന്താരാഷ്ട്ര ചക്ക ദിനത്തിൽ നമ്മൾ ചക്കയെ ശരിക്കും ആദരിക്കണമെന്ന് പറഞ്ഞാലും തെറ്റില്ല. രോഗപ്രതിരോധ ശേഷി നൽകുന്നതിന്, ശരീരത്തിന്റെ പ്രതിരോധ ശേഷി മെച്ചപ്പെടുത്താൻ ചക്കയിലെ വിറ്റാമിൻ എയും സിയും സഹായിക്കും. പിന്നെ ആന്റി ഓക്സിഡന്റുകൾ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, carotenoid, polyphenols, flavonoids, vitamin C, ഇതൊക്കെ ഉള്ളത് ക്യാൻസർ പോലുള്ള രോഗങ്ങൾക്ക് കാരണമാകുന്ന ഫ്രീ റാഡിക്കൽസിന്റെ പ്രവർത്തനത്തെ മന്ദഗതിയിലാക്കും. അപ്പോൾ പഴമയിലേക്ക് തിരിച്ചു പോകുമ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട് എന്ന് നമ്മളെ മനസ്സിലാക്കി തരുന്നത് ഇത്തരം വിഭവങ്ങൾ, അതായത് ഇത്തരം ഫ്രൂട്ട്സും ഇത്തരം പഴങ്ങളും അതുകൊണ്ടുള്ള വിഭവങ്ങളും ഒക്കെയാണ്. അപ്പം നമുക്ക് പഴമയിൽ പഴമയിലേക്ക് എന്നുമല്ലെങ്കിലും ചിലർക്കൊക്കെ അത് ഇഷ്ടമല്ലായിരിക്കാം, പക്ഷെ പറ്റുന്നവരെല്ലാവരും പഴമയിലേക്ക് മടങ്ങിപ്പോകാൻ ശ്രമിക്കുക. അതിങ്ങനെ എല്ലായ്പ്പോഴും അല്ലെങ്കിൽ പോലും ഇടയ്ക്കെങ്കിലും പഴമയിലേക്ക് ഇതുപോലെ വിഭവങ്ങളിലൂടെ ഫലങ്ങളിലൂടെ ഒക്കെ മടങ്ങിപ്പോകുന്നത് നമ്മുടെ ജീവിതത്തിന് ഒന്നുകൂടി ഒരു എനർജി നൽകുന്നതിന് ഏറ്റവും നല്ലതായിരിക്കും. News desk Karma News.